കാലാവസ്ഥ ചതിച്ചു. ഒതളൂർ ബണ്ട്, കടവല്ലൂർ പാടങ്ങളിലെ അഞ്ഞൂറ് ഏക്കറിലധികം നെൽകൃഷി വെള്ളമില്ലാതെ ഉണങ്ങി നശിക്കുന്നു. കോടികളുടെ നാശനഷ്ടമാണ് ഈ മേഖലയിൽ കർഷകർക്ക് ഉണ്ടായത്.
കാലാവസ്ഥ ചതിച്ചതോടെ തൃശൂർ മലപ്പുറം ജില്ലാ അതിർത്തിയിലെ ഒതളൂർ ബണ്ട്, കടവല്ലൂർ പാടങ്ങളിലെ അഞ്ഞൂറ് ഏക്കറിലധികം നെൽകൃഷി വെള്ളമില്ലാതെ ഉണങ്ങി നശിക്കുന്നത് നോക്കി നിൽക്കാനേ കർഷകർക്ക് കഴിയുന്നുള്ളൂ. ഒരു ഏക്കർ കൃഷി ചെയ്യാൻ നാൽപ്പതിനായിരം രൂപയോളം കർഷകർ ചിലവിടണം. കടം എടുത്തും പണയപ്പെടുത്തിയും നടത്തിയ കൃഷി നശിച്ചതോടെ വൻ ബാധ്യതയാണ് കർഷകർക്ക് സംഭവിച്ചിട്ടുള്ളത്. രണ്ട് കോടിയിലധികം രൂപയുടെ നാശനഷ്ടമാണ് ഈ മേഖലയിൽ കർഷകർക്കുള്ളത്. തുലാം വൃശ്ചിക മാസങ്ങളിൽ പെയ്ത മഴ മൂലം കൃഷി ഒരു മാസം വൈകി നടത്തിയതാണ് കൃഷിനാശത്തിനിടയാക്കിയത്. വൃശ്ചിക മാസത്തിൽ പോലും ബണ്ടിന്റെ ഉയരത്തിൽ വെള്ളം നിറഞ്ഞു നിൽക്കുന്ന അവസ്ഥയിലായിരുന്നു. പിന്നീട് ചെറിയ മോട്ടോറുകൾ ഉപയോഗിച്ച് പമ്പ് ചെയ്താണ് കടവല്ലൂർ പാടശേഖരത്തിൽ കൃഷിയിറക്കിയത്. കടവല്ലൂർ പാടശേഖരത്തിൽ നിന്നും വെള്ളം പമ്പ് ചെയ്തതോടെ കൃഷി നടത്തുന്ന ഒതളൂർ ബണ്ട് ഭാഗത്തേക്ക് കൃഷിയിറക്കാൻ കഴിയാതെയായി. പിന്നീട് വെള്ളം താഴ്ന്നതോടെയാണ് ഒരു മാസം വൈകി ഇവിടെ കൃഷിയിറക്കാൻ സാധിച്ചത്. കൂടാതെ നൂറടിത്തോടിന് ആഴമില്ലാത്തതും കൃഷിയിടങ്ങളിലേക്ക് കൂടുതൽ വെള്ളം കയറാനും ഇടയാക്കി. നൂറടിത്തോട്ടിൽ നിന്നും പൊന്തയും മറ്റും നീക്കിയതല്ലാതെ ആഴം കൂട്ടാൻ അധികൃതർ തയ്യാറായില്ലെന്നാണ് കർഷകർ പറയുന്നത്. തുലാം ആദ്യവാരത്തിൽ ഈ മേഖലയിൽ കൃഷിയിറക്കിയാൽ മാത്രമേ വേനലിനെ അതിജീവിച്ച് കൃഷി ലാഭകരമാക്കാൻ കഴിയൂ. നാൽപ്പത് വർഷമായി തരിശുകിടന്നിരുന്ന കടവല്ലൂർ പാടത്ത് മൂന്ന് വർഷം മുമ്പാണ് കൃഷി ഇറക്കി തുടങ്ങിയത്. ഈ മൂന്ന് വർഷവും ഇവിടെ കൃഷി നഷ്ടത്തിലായെന്നും കർഷകർ പറയുന്നു.
തുലാമാസത്തിൽ തന്നെ വലിയ ഇവിടെ മുട്ടി വെള്ളം ഫുള്ള് കിടക്കുന്ന ടൈമിൽ വലിയ പമ്പുകൾ വെച്ചിട്ട് സബ്മേഴ്സിബിൾ പമ്പോ അല്ലെങ്കിൽ പെട്ടിമറകൾ വെച്ചിട്ട് വെള്ളം വറ്റിച്ച് തുലാമാസത്തിൽ തന്നെ കൃഷി ഇറക്കിയെങ്കിൽ മാത്രമാണ് നമുക്ക് ഇവിടുത്തെ കൃഷി വിജയിച്ച് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഇത് നാൽപ്പത് കൊല്ലത്തോളം തരിശ് കിടന്ന ഭൂമി ഇപ്പോൾ കൃഷിയോഗ്യമാക്കിയിട്ട് മൂന്നാമത്തെ വർഷം അത്. ഈ മൂന്ന് വർഷം നമുക്ക് ഇതേ ഗതികേടാ സംഭവിച്ചത്. കൃഷി വിജയിച്ച് മുന്നോട്ട് പോകാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ആയതുകൊണ്ട് ഇതിൻ്റെ അധികാരികളോട് ഇപ്പോൾ ഈ അഞ്ഞൂറ് ഏക്കറോളം മേലെ ഉണങ്ങിക്കിടക്കുന്നത് വളരെ ദയനീയമായ കൃഷിക്കാരെല്ലാവരും കടക്കെണിയിലായി വളരെ പ്രയാസത്തിലാണ്.
തോടിന് ആഴം കൂട്ടിയും വെള്ളം പമ്പ് ചെയ്യാൻ വലിയ മോട്ടോറുകളും പെട്ടിയും പറയും ഉപയോഗിക്കാൻ കഴിഞ്ഞാൽ തുലാം ആദ്യവാരത്തിൽ തന്നെ കൃഷിയിറക്കി നാശനഷ്ടമില്ലാതെ കൊയ്തെടുക്കാൻ കഴിയുമെന്നാണ് കർഷകർ പറയുന്നത്. എന്നാൽ ഉദ്യോഗസ്ഥർ കടമകൾ തീർക്കാനുള്ള പ്രവർത്തനം മാത്രമാണ് ഈ മേഖലയിൽ നടത്തുന്നത് എന്നാണ് കർഷകരുടെ ആരോപണം. C C T V news, Perumpilavu.